നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അടുത്ത എൽ ക്ലാസിക്കോയിലെ എൻ്റെ ബ്രദർ കീക്കി പണി കൊടുത്തിരിക്കും. ആ സെർജിയോ റാമോസ് പറയുകയാണ്. അടുത്ത El Clasico നമ്മളെല്ലാവരെയും പോലെ അദ്ദേഹവും വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. The upcoming El Clasico, അതിന് മുന്നോടിയായിട്ട് രണ്ട് ടീമുകൾക്കും ഓരോ കളികൾ ബാക്കിയുണ്ട്. ആ കളികളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ന് FC Barcelona കളിക്കുന്നുണ്ട് ഒളിമ്പിയാക്കോസിനെതിരെ, നാളെ റയൽ മാഡ്രിഡ് കളിക്കുന്നുണ്ട് യുവന്റസിനെതിരെ. രണ്ട് യു സി എൽ പോരാട്ടങ്ങൾ. അത് കഴിഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തിയാറിൻ്റെ രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിന്, ഇന്ത്യൻ സമയം എട്ട് നാൽപ്പത്തി അഞ്ചിന് സാന്റിയാഗോ ബെർണാബുവിൽ തീ പറക്കുന്ന പോരാട്ടം നടക്കും, Real Madrid versus F C Barcelona. ഇപ്പോൾ La Liga ടേബിളിൽ ഒന്നാമത് റയൽ, ഒമ്പത് കളി ഇരുപത്തിനാല് പോയിന്റ്, ബാഴ്സ ഒമ്പത് കളി ഇരുപത്തിരണ്ട് പോയിന്റ്. തൊട്ടുപുറകിൽ. കാര്യങ്ങൾ മാറ്റിമറിക്കാനും ഒന്നാം സ്ഥാനത്തേക്ക് ഉയരാനും Barcelona ക്ക് ഇത് സുവർണാവസരമാണ്. എന്നാൽ ബാഴ്സയെ തോൽപ്പിച്ചുകൊണ്ട് തങ്ങളുടെ ഒന്നാം സ്ഥാനം ഊട്ടിയുറപ്പിക്കാൻ റയലിനും സുവർണാവസരമാണ്. അതുകൊണ്ട് രണ്ട് ടീമും ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന നിലയിൽ കാണുന്ന പോരാട്ടത്തിൽ ഒരു തീ പറക്കുന്ന പോരാട്ടം കണ്ടില്ലെങ്കിൽ പിന്നെന്താണ്? കഴിഞ്ഞ തവണ പക്ഷേ El Clasico അത്രയങ്ങ് തീ പാറിയില്ല. എല്ലാ എൽ ക്ലാസിക്കോകളും കൊണ്ടുപോയി FC Barcelona. നാല് തവണ കഴിഞ്ഞ തവണ ഏറ്റുമുട്ടിയത് നാലും അവർ വിജയിക്കുന്ന അത്യപൂർവമായൊരു കാഴ്ചയാണ് കണ്ടത്. അതിനൊരു മറുപടി കൊടുക്കാൻ അന്ന് Ancelotti യുടെ കീഴിൽ തോറ്റതിന് ഇന്ന് സാബി അലോൺസോയുടെ കീഴിൽ മറുപടി കൊടുക്കുമോ റയൽ മാഡ്രിഡ് എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇതിൻ്റെ ആവേശത്തിൽ സെർജിയോ റാമോസിൻ്റെ പ്രതികരണം വരുന്നത്. അപ്കമിങ് എൽ ക്ലാസിക്കോയെക്കുറിച്ച് പറഞ്ഞ ഞാൻ ഓൾറെഡി അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ എൻ്റെ ഹൃദയം എൻ്റെ ഹൃദയം വൈറ്റ് ടീമിനൊപ്പമാണ്, റയൽ മാഡ്രിഡിനൊപ്പമാണ്. അതെൻ്റെ മരണം വരെയും അങ്ങനെയായിരിക്കും. റയലിനെ ആയിരിക്കും ഞാൻ സപ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ പ്രതീക്ഷിക്കുന്നത് മാഡ്രിഡിന് മാഡ്രിഡ് വിജയിക്കും, ഈ കളിയിൽ Barcelona യെ മാഡ്രിഡ് തോൽപ്പിക്കുമെന്നാണ്. എൻ്റെ ബ്രദർ കൈക്കി കീക്കി ഈ ഒരു മത്സരത്തിൽ ഗ്രേറ്റ് പെർഫോമൻസ് നടത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അദ്ദേഹം Kylian Mbappe യാണ് കീക്കി എന്ന് വിളിക്കുന്നത്. അവരൊരുമിച്ച് പി എസ് ജിയിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തൊക്കെ അവരുടെ ഒരു ബന്ധം വളരെ ദൃഢമായിട്ട് മാറിയിരുന്നു. അതുകൂടി വെച്ചിട്ടാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്, എൻ്റെ ബ്രദർ കീക്കി ഈ ഒരു മത്സരത്തിൽ കിടിലൻ പ്രകടനം നടത്തും. എന്തായാലും Kylian Mbappe തൊട്ടാൽ പൊള്ളുന്ന ഫോമിലാണിപ്പോൾ La Liga യിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഗോളടി മേളം അദ്ദേഹം എൽ ക്ലാസിക്കോയിലേക്ക് കൂടി നീട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. സെർജിയോ റാമോസും ഒപ്പം ഒപ്പം നിരവധിയായ റയൽ മാഡ്രിഡ് ആരാധകരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.